ത്രിയേക ദൈവത്തിന് സ്തുതി. കർത്താവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, വചന പുലരിയിലേക്ക് ഓരോരുത്തരെയും വ്യക്തിപരമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വചനഭാഗം ശുദ്ധമുള്ള ലൂക്കോസിൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം അതിൻ്റെ പതിമൂന്നാമത്തെ വാക്യമാണ്. അവിടെ നമ്മളിങ്ങനെ വായിക്കുന്നത്, അങ്ങനെ ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങൾ കൊടുക്കാൻ അറിയുന്നുവെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ എത്രയധികമായി കൊടുക്കും എന്ന്. പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ കയ്യിലിരിക്കുന്ന ഉന്നതമായ ദാനം പരിശുദ്ധാത്മാവാണ്. അതിൻ്റെ മുന്നമുള്ള വചനം പറയുകയാണ്, മകൻ അപ്പനോട് അപ്പം ചോദിച്ചാൽ പകരം ഇതാ കല്ല് കൊടുക്കുമോ? മീനിനെ ചോദിച്ചാൽ പകരം പാമ്പിനെ കൊടുക്കുമോ? മുട്ട ചോദിച്ചാൽ തേളിനെ കൊടുക്കുമോ? അങ്ങനെ ദ്വേഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങൾ കൊടുക്കാൻ അറിയുന്നുവെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ എത്രയധികമായി കൊടുക്കും. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനകളിൽ പരിശുദ്ധാത്മാവിന് വേണ്ടിയുള്ള യാചനയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധാത്മാവ് നമ്മിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തെ മനോഹരമായി വഴി നടത്തും. പൈശാചിക പീഡയിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കും. മുന്നമേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക, ബാക്കിയുള്ളവ കൂട്ടിച്ചേർക്കപ്പെടുമെന്ന് തിരുവചനം നമ്മെ പറയുന്നുണ്ട്. അതുകൊണ്ട് ദൈവരാജ്യത്തിൻ്റെ അനുഭവമായ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് പ്രാപിക്കുവാൻ നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ.